Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഒരു വേദഭാഗം വായിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 14-ാമത്തെ വാക്യം. നീ ഗോഫർ മരം കൊണ്ട് ഒരു പെട്ടകമുണ്ടാക്കുക. പെട്ടകത്തിന് അറകളുണ്ടാക്കി അകത്തും പുറത്തും കീൽ തേക്കണം. കീലെന്ന് അർത്ഥം വരുന്ന കാഫർ എന്ന എബ്രായ പദത്തിന് അനേകം അർത്ഥങ്ങളുണ്ട്. അവയെല്ലാം ക്രിസ്തുവിനെക്കുറിച്ചുള്ള അത്ഭുതകരമായ സത്യങ്ങളെ കുറിക്കുന്നു. കാഫർ എന്ന പദം തിരുവചനത്തിൽ ക്ഷമ എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നു. അതേ, നമ്മുടെ കർത്താവ് നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് തന്റെ ജനത്തോട് പറഞ്ഞപ്പോൾ അവൻ തന്റെ ഹൃദയത്തിലും അവരോട് ക്ഷമിച്ചു. ദൈവമക്കളിൽ ചിലർ ഞാൻ നിന്നോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞാലും അവരുടെ ഹൃദയത്തിൽ ക്ഷമിക്കാതിരിക്കും. നമുക്കകത്തും പുറത്തും കീൽ പുരട്ടാം. സഹോദരങ്ങളുടെ തെറ്റുകളെ നാം ഹൃദയപൂർവ്വം ക്ഷമിക്കാതിരുന്നാൽ നമ്മുടെ സ്വർഗീയ പിതാവ് നമ്മോട് കോപിച്ച് നമ്മെ ദണ്ഡിപ്പിക്കുന്നവരുടെ പക്കൽ ഏൽപ്പിക്കും എന്ന് കർത്താവായ യേശു അരുളി ചെയ്തിട്ടുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 34, 35 വാക്യങ്ങൾ വായിച്ചു നോക്കുക. ക്രിസ്തു നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തമ്മിൽ തമ്മിൽ ക്ഷമിപ്പീൻ. കൊലോസ്യ ലേഖനം 3-ാം അധ്യായം 13-ാം വാക്യവും അത് ആവർത്തിക്കുന്നു. ദൈവപൈതലേ, നിനക്ക് തിന്മ ചെയ്തവരെ അധികമായി സ്നേഹിക്കുവാൻ നിനക്ക് കഴിയുന്നുവോ? അതോ അവർ നിനക്ക് ചെയ്ത തിന്മകളെ കൂടെ കൂടെ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ടോ? കാഫർ എന്നതിന് കഴുകപ്പെട്ട, ദയയുള്ള എന്നിങ്ങനെയും അർത്ഥങ്ങളുണ്ട്. കർത്താവായ യേശു അകവും പുറവും വിശുദ്ധനും ദയയുള്ളവനുമാണ്. നമ്മുടെ പ്രവൃത്തികളെല്ലാം വിശുദ്ധവും ദയയുള്ളതുമായിരുന്നാൽ പോരാ, ഹൃദയാന്തർഭാഗത്ത് നാം പൂർണ്ണ വിശുദ്ധരും ദയയും മനസ്സലിവും കരുണയും ഉള്ളവരുമായിരിക്കുന്നുവോ എന്ന് ഉറപ്പാക്കിക്കൊള്ളണം. അതുകൊണ്ട് ദൈവത്തിന്റെ വ്രതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് എന്നാണ് കൊലോസ്യ ലേഖനം 3-ാം അധ്യായം 12-ാം വാക്യം പറയുന്നത്. ദൈവപൈതലേ, ക്രിസ്തുവിന്റെ മണവാട്ടി ആന്തരികമായി ശോഭാപരിപൂർണയാകുന്നു. സങ്കീർത്തനം 45:13. നമ്മുടെ രഹസ്യ ജീവിതം പരിശുദ്ധാത്മാവിന്റെ മുമ്പിൽ തുറന്നുവെച്ച് യേശുവിന്റെ സ്വഭാവം അതിൽ പതിപ്പിക്കുവാൻ അവനെ അനുവദിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. നല്ല സമയത്തിനായി സ്തോത്രം. അവിടുന്ന് കേൾപ്പിച്ച വചനങ്ങൾക്കായി സ്തോത്രം. കർത്താവേ, അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളുടെ ഉള്ളങ്ങളെ പകരുന്നു. ഹല്ലേലൂയ. ഞങ്ങളിൽ കുറവുകളും പോരായ്മകളുമുണ്ട് കർത്താവേ, എന്നാൽ അങ്ങേ അവിടുത്തെ സ്വഭാവത്തിന് യോഗ്യമാവണ്ണം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.